Pappadam വെച്ചിട്ടുള്ള റെസിപ്പികൾ അത് എന്താണെങ്കിലും നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ്. കാരണം നമ്മൾ pappadam കൂട്ടി ചോറിനകത്ത് ആളുകൾ വളരെ വിരളം തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ pappadam കൊണ്ടുള്ള ഒരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. അതൊരു നാല് മണി പലഹാരമായിട്ട് കഴിക്കാൻ പറ്റുന്നത്, ഇത്തിരി എരിവോട് കൂടിയിട്ട്. അതിന് ഞാനൊരു അഞ്ചാറ് pappadam എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഒരു പിടി തേങ്ങ ചരുവി ചെയ്തിട്ടോ അത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ബ്രൗൺ കളറൊന്നും ആകണ്ട കേട്ടോ, ഒന്ന് ഒരു മുറുക്കം വന്നു കഴിഞ്ഞാൽ എടുക്കാം കേട്ടോ. ഇനി പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒരു സവാള കൊത്തിയരിഞ്ഞത്, വലിയ സവാളയാണ്, അത് കൊത്തിയരിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഇളക്കി വാട്ടിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു വേപ്പില ഫുള്ളായിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇടുക കേട്ടോ. ഒന്ന് വാടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് വറ്റൽ മുളക് പൊടി ഉണ്ട്, അതൊരു ചെറിയ സ്പൂൺ ഇടുക കേട്ടോ. ഇനി നല്ല പോലെ ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് ഒന്നും കൂടെ ഇതൊന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇടണം. അപ്പോൾ ആദ്യം തന്നെ ഇടേണ്ടത് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇടേണ്ടത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ വറ്റൽ മുളക് പൊടി ഇട്ടണാനുണ്ട്, ഒരുപാട് മുളകൊന്നും ഇടണ്ട. അപ്പോൾ ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഒരു നുള്ളു മതി. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം പെരുംജീരകത്തിൻ്റെ പൊടിയും അതൊരു നുള്ളു ഇട്ടാൽ മതി, അതും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം കളഞ്ഞെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ആ തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തേങ്ങ ഒരുപാട് ഇട്ട് മിക്സ് ചെയ്യേണ്ട, കാരണം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചാൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാനിൽ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ മൈദ എടുത്തിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കലക്കി വെക്കേണ്ടത് കേട്ടോ. ഇനി അതും മാറ്റി വയ്ക്കുക. ഇതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ള കൂട്ടുകളൊക്കെ ഒരുമിച്ച് വെച്ച ശേഷം ഞാനൊരു പ്ലേറ്റിൽ ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്ന് ഓരോ pappadam എടുത്തിട്ട് ഒന്ന് മുക്കിയ ശേഷം നടുക്ക് നമ്മൾ മസാല ഇടുകയാണ് ചെയ്യണേ കേട്ടോ. ഒന്ന് മസാല വെച്ച ചുറ്റിൽ നമ്മൾ ആ മൈദ വെച്ചിട്ട് ഒന്ന് ഫുള്ളൊന്ന് ആ ഫില്ല് ചെയ്യുകയാണ് കേട്ടോ. അതിന് ശേഷം ഒട്ടിക്കുകയാണ്. അപ്പോൾ മൈദ പൊതുവേ നമ്മൾ അതിനാണല്ലോ ഉപയോഗിക്കുക, അപ്പോൾ അതുകൊണ്ടാണ് മൈദ ഞാൻ മിക്സ് ചെയ്ത് വെച്ചത് കേട്ടോ. ഇനി പതുക്കെ ഓരോന്നായിട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് നേരമൊന്നും pappadam അങ്ങനെ വെള്ളത്തിൽ കുതിർക്കരുത്, ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ pappadam ഫുള്ള് ഇതേപോലെ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്ത് വെച്ച ശേഷമാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഓയിൽ കേട്ടോ, വെളിച്ചെണ്ണ അല്ല ഓയിൽ ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് പൊരിച്ചെടുക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങ് വീർക്കൊന്നുമില്ല, കാരണം നമ്മൾ ഓയിലിൽ മുക്കി പൊരിക്കുകയല്ല ചെയ്യണത്, നമ്മൾ സാധാ മീൻ വറുക്കുന്നതൊക്കെ പോലെ ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ വീർപ്പൊക്കെ പപ്പടത്തിന് ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല പപ്പടമാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ എൻ്റെ മോന് ഞാൻ തേങ്ങ വെച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.